തരംഗമെന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ് തരംഗം. രാഹുലാണ് ഈ തരംഗത്തിൽ താരമായി മാറുന്നതും. ഇത് രാഹുലിന്റെ കാലമാണ് എന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ തുടക്കത്തിൽ തന്നെ അടയാളപ്പെടുത്തി എന്ന് നമുക്ക് പറയാം. മോദിയുടെ ഇടിവ്, വമ്പനിടിവ്, തകർച്ചയുടെ ഏറ്റവും താഴെ ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ് മോദി. സോഷ്യൽ മീഡിയയിൽ എന്നും താരമായി നിന്ന മോദി ഇന്ന് വളർച്ച ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞ് മുരടിക്കുന്ന അവസ്ഥയിലേക്ക് പോവുകയാണ്. കേമൻ ഇപ്പോഴും മോദി തന്നെയാണ്, എങ്കിലും ആ കേമത്തരത്തിന്റെ മങ്ങലാണ് കാണുന്നത്. അത് അല്പകാലത്തേക്കുള്ളൂ എന്നും നമുക്ക് പറയാം. സോഷ്യൽ മീഡിയയാണ് രാഹുലിനെ ഇപ്പോൾ താരമാക്കിയിരിക്കുന്നതും തരംഗമാക്കിയിരിക്കുന്നതും. രാഹുൽ അങ്ങനെ കുതിച്ചുയരുകയാണ് ഓരോ ദിവസവും. തിരഞ്ഞെടുപ്പിന് ശേഷം ഫോളോവേഴ്സ് വളർച്ചയിൽ മോദിക്ക് ഇടിവും പ്രധാനമന്ത്രി മോദി സമൂഹ മാധ്യമങ്ങൾ ഇങ്ങനെ താഴോട്ട് പതിക്കുകയാണ്. ഓരോ മാസത്തിലുണ്ടാകുന്ന, അതായത് പ്രതിമാസം ഉണ്ടാകുന്ന ഫോളോവേഴ്സിന്റെ എണ്ണത്തിലാണ് ഇടിവ് നേരിട്ടിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് എന്ന് പ്രഖ്യാപിക്കപ്പെട്ടോ അന്ന് തൊട്ട് ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കപ്പെട്ട് തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വരുന്നിടം വരെയുള്ള ഈ ഇത്രയും കാലയളവ്, കുറച്ചധികമുള്ള ഈ കാലയളവിലാണ് മോദി മുകളിലോട്ട് പോകേണ്ടതിന് പകരം താഴോട്ട് ഇങ്ങനെ തകർന്നടിയുന്നത്. അതിന്റെ ഫലം നമ്മൾ വാരണാസിയിൽ കണ്ടതുമാണ്. ഒരു പരിധിക്കപ്പുറത്ത് മോദി ഇങ്ങനെ താഴോട്ട് പതിഞ്ഞിട്ട് ഭൂരിപക്ഷത്തിൽ ഇടിവ് സംഭവിക്കുന്നതും നമ്മൾ കണ്ടു. അതായത് മോദിയുടെ പരാജയം തന്നെ എന്ന് പറയാം. ഇപ്പോഴിതാ ഇൻസ്റ്റഗ്രാം, എക്സ്, യൂട്യൂബ് എന്നിവയിലൊക്കെ രാഹുൽ ഗാന്ധിയെ പിന്തുടരുന്നവരുടെ എണ്ണം ഗണ്യമായി വർദ്ധിച്ചിരിക്കുകയാണ്. അതായത് മുപ്പത് ശതമാനത്തിന്റെ പ്രതിമാസ വളർച്ചയാണ് രാഹുൽ ഗാന്ധിക്കുണ്ടായിരിക്കുന്നത്. എന്നാൽ മോദിക്കോ വെറും അഞ്ച് ശതമാനം വളർച്ച മാത്രം, അത്രമാത്രമാണ് താഴോട്ട് പോയിരിക്കുന്നത്. മോദി ഫോളോവേഴ്സിന്റെ എണ്ണത്തിലും യാതൊരു വർധനവുമില്ല. രാഹുൽ ഗാന്ധിയുടെ യൂട്യൂബിലും പന്ത്രണ്ട് ശതമാനത്തിന്റെ വളർച്ചാ നിരക്കാണ് കാണുന്നത്. ഇവിടെയൊക്കെ അതിപ്പോ എക്സ് ആയിക്കോട്ടെ, ഇൻസ്റ്റഗ്രാം ആയിക്കോട്ടെ, സോഷ്യൽ മീഡിയയിൽ ഏതൊക്കെ ഏരിയകൾ എടുത്തു നോക്കിയാലും മോദി എത്രയൊക്കെ പണം വാരി വിതറിയാലും തൻ്റെ മുഖത്തെ ഏതൊക്കെ രൂപത്തിൽ എവിടെയൊക്കെ പതിപ്പിച്ചു വെച്ചിട്ടും കാര്യമൊന്നും ഉണ്ടായില്ല. രാഹുൽ തന്നെയാണ് താരം. രാഹുൽ നടന്നു നീങ്ങുന്ന വഴികളിലെ മനുഷ്യരുടെ ആ ആലിംഗനങ്ങളും കെട്ടിപ്പിടിക്കലും ചേർത്ത് വെക്കലുകളും ചുംബനങ്ങളും ഒക്കെയായിട്ട് രാഹുൽ സോഷ്യൽ മീഡിയയിൽ തരംഗം സൃഷ്ടിക്കുക തന്നെയാണ്. മോദി അധികാര കസേരയിൽ ഭ്രമം മൂത്തു നിന്നപ്പോഴാണ് രാഹുൽ ഈ വഴി നീളെ അത്രയും നടന്നു നീങ്ങിയതും സഞ്ചരിച്ചതും ഗ്രാമ വഴികളിലൂടെ വരെയാണ് പോയത്. ഇവിടെ ബി ജെ പിക്കാർ വരെ ഒരിക്കൽ അഭിവാദ്യം പ്രകടിപ്പിച്ചതും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇതൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ പോലും രാഹുൽ താരമാവാൻ കാരണം.